Hi friends, welcome to Crisil. I C C T twenty ലോകകപ്പിന്റെ സൂപ്പർ എയ്റ്റ് ഘട്ടത്തിലെ രണ്ടാം ഗ്രൂപ്പിൽ നിന്ന് രണ്ട് ടീമുകൾ ഓൾറെഡി സെമി ഫൈനലിലേക്ക് അർഹത നേടിയിരിക്കുകയാണ്. ഇന്നലെ നടന്ന ഒരു മത്സരത്തിൽ ഇംഗ്ലണ്ട് യു എസ് എനെ പരാജയപ്പെടുത്തിയതോടുകൂടി അവർ സെമി ഫൈനലിലേക്ക് എത്തിയിരിക്കുകയാണ്. ഇന്ന് രാവിലെ നടന്ന ഒരു ആവേശോജ്വലമായ ഒരു പോരാട്ടത്തിൽ സൗത്ത് ആഫ്രിക്ക വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. ഹോസ്റ്റ് നേഷനാണ് വെസ്റ്റ് ഇൻഡീസ്, അവർ ഈ ടൂർണമെന്റിൽ നിന്ന് പുറത്തു പോയിരിക്കുകയാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൽ നിന്ന് സൗത്ത് ആഫ്രിക്ക ടോപ്പ് സീഡായിട്ട് സെമി ഫൈനലിലേക്ക് യോഗ്യത നേടിയപ്പോൾ രണ്ടാം സ്ഥാനക്കാരായിട്ട് ഇംഗ്ലണ്ടും യോഗ്യത നേടിയിരിക്കുകയാണ്. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ആ സൂപ്പർ എയ്റ്റ് ഘട്ടത്തിലെ ഒന്നാം ഗ്രൂപ്പിൽ നിന്ന് ആരൊക്കെയായിരിക്കും സെമി ഫൈനലിലേക്ക് എത്തുക എന്നുള്ളതാണ്. അത് ഇന്ത്യ ഏകദേശം അവരുടെ സെമി ഫൈനൽ സാധ്യത ഉറപ്പിച്ചു എന്ന് തന്നെ പറയാം. ഇന്ന് നടക്കാൻ പോകുന്ന ഇന്ത്യ ഓസ്ട്രേലിയ മത്സരം വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ട് എക്സൈറ്റിംഗ് ആയിട്ടുള്ള മത്സരങ്ങൾക്കാണ് ഇനി കുറച്ച് സമയത്തിനുള്ളിൽ നമ്മൾ സാക്ഷ്യം വഹിക്കാൻ പോകുന്നത്. ഒന്ന് ഇന്ത്യ ഓസ്ട്രേലിയ മത്സരം, രണ്ടാമത്തെ മത്സരം എന്ന് പറയുന്നത് ബംഗ്ലാദേശും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ളതാണ്. ഇനി ഇന്നത്തെ ഇന്ത്യ ഓസ്ട്രേലിയ മത്സരത്തിലേക്ക് നമ്മൾ തിരിച്ചു വരികയാണെങ്കിൽ ഇന്ത്യക്ക് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏകദിന ലോകകപ്പിലേറ്റ പരാജയത്തിന് ഒരു പകരം വീട്ടാനുള്ള അവസരമായിട്ടാണ് ഇതിനെ എല്ലാവരും കാണുന്നത്. പക്ഷേ ഏകദിന ലോകകപ്പിന്റെ ഫൈനൽ എന്ന് പറഞ്ഞാൽ അത് കുറച്ചും കൂടെ വ്യത്യാസമുണ്ടായിരുന്നു. പക്ഷേ ഇതൊരു സൂപ്പർ എയ്റ്റ് ഘട്ടമാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു മത്സരത്തിൽ വിജയിച്ചാൽ അത് ഏകദിന ലോകകപ്പിന്റെ ഫൈനലിലെ പകരം വീട്ടലാവുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് ഇന്ത്യയിൽ നടന്ന ഒരു മത്സരമായിരുന്നു, അതിൽ ഓസ്ട്രേലിയ ഇന്ത്യനെ പരാജയപ്പെടുത്തുകയായിരുന്നു. പക്ഷേ എന്നാലും ഓസ്ട്രേലിയ പോലത്തെ ഒരു വലിയ ടീമിനെ ഈ ടൂർണമെന്റിൽ നിന്ന് തന്നെ പുറത്താക്കാനുള്ള അവസരമാണ് ഇന്ത്യക്ക് ഇന്ന് കൈവന്നിരിക്കുന്നത്. കാരണം ഈ I C C ടൂർണമെന്റുകളിലെ ലോകത്തിലുള്ള മറ്റെല്ലാ ടീമുകളുടെയും ഉറക്കം കെടുത്തുന്ന ഒരു ടീമാണ് ഓസ്ട്രേലിയ. ഈ നടക്കുന്ന I C C ടൂർണമെന്റുകളിൽ മിക്കതും ഇപ്പോഴും ഓസ്ട്രേലിയയാണ് ജയിച്ചുകൊണ്ടിരിക്കുന്നത്. അവരുടെ കൈവശമാണ് മിക്ക I C C ട്രോഫികളും ഉള്ളത് എന്ന് പറയാതിരിക്കാനാവില്ല. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഏകദിന ലോകകപ്പ് അവരുടെ കയ്യിലാണ്, വിമൻസ് ലോകകപ്പ് അവരുടെ കയ്യിലാണ്, വേൾഡ് ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ട്രോഫി അവരുടെ കയ്യിലാണ്, അണ്ടർ നയൻറ്റീൻ ലോകകപ്പ് ജയിച്ചത് അവരാണ്. അപ്പൊ ഇത്രയും ടൂർണമെന്റുകൾ അവർ ഓൾറെഡി ജയിച്ചിരിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരെ ഈ ടൂർണമെന്റിൽ നിന്ന് പുറത്താക്കാൻ കിട്ടുന്ന ഏറ്റവും മികച്ച ഒരു അവസരമായിട്ടാണ് ഇന്ത്യ ഇതിനെ കാണുക. ഇതുപോലെയുള്ള വലിയ ടൂർണമെന്റുകളിൽ പലപ്പോഴും I C C ടൂർണമെന്റുകളിൽ പലപ്പോഴും ഇന്ത്യ അത് ചെയ്തിട്ടുള്ളതുമാണ്. നമുക്കറിയാം രണ്ടായിരത്തി ഏഴില് ഇന്ത്യ ആദ്യമായിട്ട് ടി ട്വന്റി ലോകകപ്പിൽ ചാമ്പ്യന്മാരായപ്പോൾ മഹേന്ദ്ര സിംഗ് ധോണിയുടെ നേതൃത്വത്തിൽ സെമി ഫൈനലിൽ നമ്മൾ മൈറ്റി ഓസ്ട്രേലിയൻസിനെയാണ് കീഴ്പ്പെടുത്തിയത്. ഗിൽക്രിസ്റ്റും ഹെയ്ഡനും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ ടീമിനാണ് അന്ന് നമ്മൾ കീഴ്പ്പെടുത്തിയത്. അതുപോലെ തന്നെ രണ്ടായിരത്തി പതിനൊന്നിലെ ഇന്ത്യ ഏകദിന ലോകകപ്പ് നേടിയപ്പോഴും ക്വാർട്ടർ ഫൈനലിൽ നമ്മൾ ഓസ്ട്രേലിയയാണ് പരാജയപ്പെടുത്തിയത്. അപ്പോൾ ഇതിനു മുമ്പ് ഇതുപോലെയുള്ള വലിയ മത്സരങ്ങളിൽ ഇന്ത്യ അവരെ പരാജയപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇത് വീണ്ടും ഒരു അവസരമായിട്ട് നമുക്ക് കാണാം. ഇനി എല്ലാവരും പറയുന്നത് പോലെ ഇന്ന് ഓസ്ട്രേലിയയ്ക്ക് ഒരു സുപ്രധാന മത്സരമാണ് എന്നുള്ളതാണ് വിദഗ്ധരുടെ അഭിപ്രായം. പക്ഷേ എന്നോട് ചോദിക്കുകയാണെങ്കിൽ എനിക്ക് പറയാനുള്ളത് ഓസ്ട്രേലിയയ്ക്ക് മാത്രമല്ല ഇന്ത്യക്കും ഇന്നൊരു സുപ്രധാന മത്സരം തന്നെയാണ്. ഇന്ത്യ ജയിക്കുക എന്നുള്ളത് വളരെ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അതിന് രണ്ട് കാര്യങ്ങളാണുള്ളത്. ഒന്ന് എന്ന് പറയുന്നത് ഇന്ന് ഓസ്ട്രേലിയ ഇന്ത്യയെ ഒരു വലിയ മാർജിനിൽ പരാജയപ്പെടുത്തുകയും നാളെ അഫ്ഗാനിസ്ഥാൻ ബംഗ്ലാദേശിനെ ഒരു വലിയ മാർജിനിൽ പരാജയപ്പെടുത്തുകയും ചെയ്താൽ ഇന്ത്യ ഈ ടൂർണമെന്റിൽ നിന്ന് തന്നെ പുറത്തു പോകാനുള്ള ചാൻസ് നിലനിൽക്കുന്നുണ്ട്. പക്ഷെ അതൊരു വിരളമായ ചാൻസ് ആണ്. പക്ഷേ എങ്കിലും അങ്ങനെ ഒരു ചാൻസ് ഉണ്ട് എന്ന് തന്നെ പറയേണ്ടിയിരിക്കുന്നു നമ്മൾ. പക്ഷെ എനിക്ക് തോന്നുന്നത് ഇന്ത്യ ക്വാളിഫൈ ചെയ്യുമെന്നുള്ളത് തന്നെയാണ്.
ഇന്ത്യ ഓസ്ട്രേലിയയുമായിട്ട് പരാജയപ്പെട്ടാൽ കൂടി. പക്ഷേ രണ്ടാമത്തെ കാര്യമാണ് ഇതിൽ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. ഇന്ത്യ എന്തുകൊണ്ട് ഇന്നത്തെ മത്സരം ജയിക്കണമെന്നുള്ളത് അതിലേറ്റവും സുപ്രധാനമായിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്, ഈ മത്സരം ജയിച്ച് ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ടാണ് ഇന്ത്യ സെമി ഫൈനലിലേക്ക് പോകുന്നതെങ്കിൽ ഇന്ത്യ കളിക്കാൻ പോകുന്നത് രണ്ടാമത്തെ സെമി ഫൈനലായിരിക്കും. ഇന്ത്യ സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ I C C തീരുമാനിച്ചിരിക്കുന്നത് ഇന്ത്യ കളിക്കാൻ പോകുന്നത് രണ്ടാമത്തെ സെമി ഫൈനൽ ആയിരിക്കുമെന്നാണ് നേരത്തെ തീരുമാനിച്ചു വെച്ചിരിക്കുന്നതാണ്. കാരണം ഇന്ത്യൻ സമയം അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇന്ത്യൻ സമയം രാത്രി എട്ട് മണിക്ക് കളി ഇന്ത്യയിലുള്ള ആരാധകർക്ക് കാണാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ക്രമീകരിച്ചിരിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ മത്സരം നടക്കാൻ പോകുന്നത് ഗയാനയിലാണ്. ഗയാനയിൽ രാവിലെ പത്ത് മണിയായിരിക്കും. അത് ജൂൺ ഇരുപത്തി ഏഴാം തീയതിയാണ് ആ മത്സരം ഗയാനയിൽ നടക്കാൻ പോകുന്നത്. അവിടുത്തെ ഒരു കാലാവസ്ഥാ പ്രവചനം അനുസരിച്ച് അന്ന് മഴയുണ്ടാകാനുള്ള ചാൻസസ് കൂടുതലാണെന്നാണ് പറയപ്പെടുന്നത്. ഏകദേശം അറുപത് ശതമാനത്തോളം മഴയാണ് ആ ദിവസം എന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ആ മത്സരം മഴ മൂലം തടസ്സപ്പെട്ടാൽ, അതായത് ഇന്ത്യ ഈ ഗ്രൂപ്പിൽ നിന്ന് ചാമ്പ്യന്മാരായിട്ട് ഗയാനയിലുള്ള രണ്ടാം സെമി ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യുകയാണെങ്കിൽ ഇന്ത്യയുടെ എതിരാളികൾ ഇംഗ്ലണ്ട് ആയിരിക്കും എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അപ്പോൾ ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള ആ മത്സരം സെമി ഫൈനൽ മത്സരം മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വരികയാണെങ്കിൽ അങ്ങനെയാണെങ്കിൽ എന്തായിരിക്കും റൂള്? കാരണം എസ്പെഷ്യലി ആ മത്സരത്തിന് ഒരു റിസർവ് ഡേ ഇല്ല എന്നുള്ളതാണ്. ആ മത്സരത്തിന് ഒരു നാല് മണിക്കൂർ എക്സ്റ്റൻഷൻ കൊടുത്തിട്ടുണ്ട്. അതല്ലാതെ ഈ മത്സരത്തിന് ഒരു റിസർവ് ഡേ ഇല്ല എന്നുള്ളത് ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇന്ത്യ ഇംഗ്ലണ്ട് സെമിഫൈനൽ മത്സരം മഴ മൂലം ഉപേക്ഷിക്കേണ്ടി വരികയാണെങ്കിൽ I C സിയുടെ നിയമം അനുസരിച്ച് ഈ സൂപ്പർ എയ്റ്റ് ഘട്ടത്തിൽ ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് സെമി ഫൈനലിലേക്ക് വന്ന ടീം ഏതാണോ അവർ ഫൈനലിലേക്ക് ഓട്ടോമാറ്റിക്കായിട്ട് ക്വാളിഫൈ ചെയ്യപ്പെടും എന്നുള്ളതാണ്. അതായത് ഗ്രൂപ്പ് വണ്ണിൽ നിന്ന് ഇന്ത്യയാണ് ഗ്രൂപ്പ് ടോപ്പർമാരായിട്ട് സെമി ഫൈനലിലേക്ക് എത്തുന്നതെങ്കിൽ ഇന്ത്യ ഫൈനലിലേക്ക് ക്വാളിഫൈ ചെയ്യപ്പെടുമെന്നുള്ളത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ പറയാൻ കാരണം ഈ മത്സരം ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഒരു സുപ്രധാനമായ മത്സരമാണ് എന്നുള്ളത്. ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരം നടക്കാൻ പോകുന്നത് സെന്റ് ലൂഷ്യയിലാണ്. അത് ഡാരൻ സാമി ക്രിക്കറ്റ് ഗ്രൗണ്ടിലുമാണ്. അവിടെ ഇന്ന് മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. പക്ഷെ മഴയുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഈ മത്സരത്തിലേക്ക് നമ്മൾ വരികയാണെങ്കിൽ അവിടുത്തെ പിച്ച് എന്ന് പറയുന്നത് ഒരുപാട് ബാറ്റർമാരെ സഹായിക്കുന്ന ഒരു പിച്ചായിട്ടാണ് ഈ ഒരു ടൂർണമെന്റിൽ കാണിച്ചിരിക്കുന്നത്. ഇരുന്നൂറിന് മുകളിൽ സ്കോർ വരുന്ന പല മാച്ചുകളും നമ്മൾ ഈ ടൂർണമെന്റിൽ കണ്ടിരുന്നു. അതിൽ പ്രധാനപ്പെട്ട മാച്ചുകൾ എന്ന് പറയുന്നത് വെസ്റ്റ് ഇൻഡീസും അഫ്ഗാനിസ്ഥാനും തമ്മിലുള്ള ഒരു മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസ് ഇരുന്നൂറ്റി പതിനെട്ട് റൺസാണ് അവിടെ നേടിയത്. മറ്റൊരു മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസും ഇംഗ്ലണ്ടും തമ്മിലുള്ള സൂപ്പർ എയ്റ്റ് ഘട്ടത്തിലെ ഒരു മത്സരത്തിൽ വെസ്റ്റ് ഇൻഡീസ് നൂറ്റി എൺപത് റൺസ് നേടിയെങ്കിലും ഇംഗ്ലണ്ട് പതിനേഴ് പോയിന്റ് മൂന്ന് ഓവറിൽ അത് മറികടക്കുകയും ചെയ്തു. ശ്രീലങ്കയും നെതർലൻഡ്സും തമ്മിലുള്ള മറ്റൊരു മത്സരത്തിൽ ശ്രീലങ്ക ഇരുന്നൂറ്റി ഒന്ന് റൺസാണ് നേടിയത്. സ്കോട്ട്ലൻഡും ഓസ്ട്രേലിയയും തമ്മിലുള്ള മത്സരത്തിൽ സ്കോട്ട്ലൻഡ് എന്ന് പറയുന്ന ഒരു കുഞ്ഞൻ ടീം ഓസ്ട്രേലിയ പോലെയുള്ള ഒരു വലിയ ടീമിനെതിരെ നൂറ്റി എൺപത് റൺസ് നേടി അവിടെ. പക്ഷേ അത് ഓസ്ട്രേലിയ മറികടക്കുകയും ചെയ്തിരുന്നു. അപ്പോൾ ഈ മത്സരങ്ങളെല്ലാം തന്നെ വലിയ ഹൈ സ്കോറിംഗ് മത്സരങ്ങളായിരുന്നു. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇതെല്ലാം ഡേ ആൻഡ് നൈറ്റ് മത്സരങ്ങളായിരുന്നു എന്നുള്ളതാണ്. അവിടെ നടക്കാൻ പോകുന്ന രണ്ടാമത്തെ ഡേ മത്സരമായിരിക്കും ഇന്ന് ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള. ആദ്യത്തെ മത്സരം സൂപ്പർ എയ്റ്റിൽ സൗത്ത് ആഫ്രിക്കയും ഇംഗ്ലണ്ടും തമ്മിലായിരുന്നു. സൗത്ത് ആഫ്രിക്ക നൂറ്റി അറുപത്തിമൂന്ന് റൺസ് നേടിയപ്പോൾ ഇംഗ്ലണ്ടിന് നൂറ്റി അമ്പത്തി ആറ് റൺസ് നേടാനേ കഴിഞ്ഞുള്ളൂ എന്നുള്ളതാണ്. അപ്പോൾ ഡേ മത്സരത്തിൽ അവിടെ മാക്സിമം വരാൻ പോകുന്ന ഒരു സ്കോർ എന്ന് പറയുന്നത് നൂറ്റി അറുപത് നൂറ്റി എഴുപത് എന്ന് പറയുന്ന ഒരു സ്കോർ ആയിരിക്കുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇനി നമ്മൾ ഈ രണ്ട് ടീമുകളുടെയും ഒരു ഘടനയിലേക്ക് വരികയാണെങ്കിൽ ഇന്ത്യ സെയിം ടീമിനെ തന്നെയായിരിക്കും കളിപ്പിക്കാൻ പോകുന്നതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. നമ്മൾ ഓസ്ട്രേലിയയുടെ ഒരു ലൈനിലേക്ക് വരികയാണെങ്കിൽ അവിടെ ചില ചേഞ്ചസ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. കഴിഞ്ഞ മത്സരത്തിൽ അഫ്ഗാനിസ്ഥാനെതിരെ കളിച്ച ആഷ്ടൺ ഏഗറിന് പകരമായിട്ട് മിച്ചൽ സ്റ്റാർക്ക് ഈ ലെവലിൽ സ്ഥാനം പിടിക്കാനുള്ള ചാൻസ് കൂടുതലാണ്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ അവിടെ ടിം ഡേവിഡിന് പകരം ക്യാമറോൺ ഗ്രീനിനെ വേണമെങ്കിൽ അവർക്ക് യൂസ് ചെയ്യാമെന്നുള്ളതാണ്. ആഷ്ടൺ ഏഗറിനെ ഈ മത്സരത്തിൽ പുറത്തിരുത്തുന്നതിനോട് എനിക്ക് വലിയ യോജിപ്പില്ല. പക്ഷേ ഓസ്ട്രേലിയ ഡെഫിനറ്റ് ആയിട്ടും ആഷ്ടൺ ഏഗറിനെ പുറത്തിരുത്തും എന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊരു ഡേ മത്സരമാണ്, രാവിലെ പത്ത് മണിക്കാണ് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ സ്പിന്നർമാർ ഉള്ളത് കൂടുതൽ നല്ലതാണ്. അവർ കളിക്കാൻ പോകുന്നത് ആദം സാംബയെയും അതുപോലെ തന്നെ ഒരു പാർട്ട് ടൈം ബൗളറായിട്ടുള്ള മാക്സ്വെല്ലിനെയും വെച്ചായിരിക്കും. പക്ഷേ ആഷ്ടൺ ഏഗർ കൂടിയുണ്ടെങ്കിൽ നന്നായിരിക്കും. മറ്റൊരു ചേഞ്ച് എന്ന് പറയുന്നത് ടിം ഡേവിഡിനെ മാറ്റിയിട്ട് വേണമെങ്കിൽ ക്യാമറോൺ ഗ്രീനിനെ അവർക്ക് ടീമിൽ ഉൾപ്പെടുത്താവുന്നതാണ്. ക്യാമറോൺ ഗ്രീനിനെ ഉൾപ്പെടുത്തണമെന്ന് ഞാൻ പറയുന്നതിനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണമെന്ന് ക്യാമറോൺ ഗ്രീൻ ഒരു മീഡിയം പേസർ ആയതുകൂടി കൊണ്ടാണ്. ഒപ്പം തന്നെ വലിയ അടികൾക്ക്, അതായത് ഈ ഡേ മത്സരങ്ങളിൽ വെസ്റ്റ് ഇൻഡീസിൽ വലിയ പവർ ഹിറ്റിങ്ങിനൊന്നും വലിയ സ്കോപ്പ് ഉണ്ടാവാനുള്ള ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ടിം ഡേവിഡിനേക്കാളും ആ ലെവലിൽ നല്ലത് എനിക്ക് തോന്നുന്നത് ക്യാമറോൺ ഗ്രീൻ ആയിരിക്കും എന്നുള്ളതാണ്. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായം ഉണ്ടെങ്കിൽ ഇതിന്റെ താഴെ നിങ്ങൾക്ക് കുറിക്കാവുന്നതാണ്. ഇനി നമ്മൾ അവരുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലേക്ക് വരികയാണെങ്കിൽ ഓസ്ട്രേലിയ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് താരങ്ങൾ എന്ന് പറയുന്നത് അവരുടെ ഓപ്പണേഴ്സ് തന്നെയാണ്. രണ്ടുപേരും ലെഫ്റ്റ് ഹാൻഡേഴ്സ് ആണ്, ട്രാവിസ് ഹെഡും ഡേവിഡ് വാർണറും. ഈ രണ്ടുപേരും വളരെ സ്ഫോടനാത്മകമായ തുടക്കം ഓസ്ട്രേലിയക്ക് നൽകാൻ ചാൻസ് ഉള്ളവരുമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ആ ഒരു പാർട്ട്ണർഷിപ്പ് ബ്രേക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇന്ത്യ ആദ്യം ചെയ്യേണ്ടത്. അതിന് ഇന്ത്യ ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ പവർ പ്ലേയിൽ ആദ്യത്തെ ആറ് ഓവറിൽ മിനിമം രണ്ട് ഓവറെങ്കിലും ജസ്പ്രീത് ബുംറ ബോൾ ചെയ്തിരിക്കണം എന്നുള്ളത് നിർബന്ധമായിട്ടാണ് ഞാൻ കരുതുന്നത്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഏഴ് ഓവർ തൊട്ട് പതിനഞ്ച് ഓവർ വരെയുള്ള ആ ഒരു സമയത്ത് ഈ രണ്ട് ബാറ്റർമാരെ, ഈ രണ്ട് ലെഫ്റ്റ് ഹാൻഡ് ബാറ്റർമാരെ നമുക്ക് ആദ്യം പവർ പ്ലേയിൽ എടുക്കാൻ സാധിക്കുകയാണെങ്കിൽ പിന്നെ വരുന്ന അവരുടെ നാല് ബാറ്റർമാരും റൈറ്റ് ഹാൻഡേഴ്സ് ആണ്. ആ റൈറ്റ് ഹാൻഡേഴ്സിന് നമ്മുടെ ലെഫ്റ്റ് ആം സ്പിൻ രവീന്ദ്ര ജഡേജയുടെയും അതുപോലെ തന്നെ അക്സർ പട്ടേലിന്റെയും ബോളിംഗ് മികച്ചതായിരിക്കും റൈറ്റ് ഹാൻഡേഴ്സിന് എറിയുമ്പോൾ, ഒപ്പം തന്നെ കുൽദീപ് യാദവിന്റെയും. അതുകൊണ്ട് തന്നെ ഈ ഏഴ് ഓവർ തൊട്ട് പതിനഞ്ച് ഓവർ വരെയുള്ള ഒരു സമയത്ത് സ്പിൻ ഡിപ്പാർട്ട്മെന്റിനെ വെച്ച് അവരെ വരിഞ്ഞു മുറുക്കാനായിട്ട് ഇന്ത്യക്ക് സാധിക്കുകയും ചെയ്യും. ഞാൻ അങ്ങനെ പറയാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആദ്യത്തെ രണ്ട് ലെഫ്റ്റ് ഹാൻഡേഴ്സ് കഴിഞ്ഞാൽ പിന്നെ വരുന്ന നാല് ബാറ്റ്സ്മാൻമാർ, മാക്സ്വെൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ മിച്ചൽ മാർഷ് ആയിക്കോട്ടെ, സ്റ്റോയിനിസ് ആയിക്കോട്ടെ, ടിം ഡേവിഡ് ആയിക്കോട്ടെ, ഇവരെല്ലാവരും റൈറ്റ് ഹാൻഡർ ബാറ്റ്സ്മാൻമാരാണ്. പിന്നെ ഒരു ലെഫ്റ്റ് ഹാൻഡർ വരുന്നത് മാത്യു വേഡാണ്. അത് നമ്പർ സെവൻ പൊസിഷനിലേക്കാണ് അദ്ദേഹം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതൊരു നല്ല സ്ട്രാറ്റജി ആയിട്ട് ഇന്ത്യക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഏതായാലും ഈ മത്സരത്തിൽ ഓസ്ട്രേലിയനെ പരാജയപ്പെടുത്തി ഗ്രൂപ്പ് ചാമ്പ്യന്മാരായിട്ട് സെമി ഫൈനലിലേക്ക് പോകാൻ ഇന്ത്യക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.